ആയിരത്തോളം സ്റ്റാറുകളുമായിട്ട് താണ്ടെ നിങ്ങൾക്ക് നല്ല ഒരു ക്രിസ്മസ് ദിനാശംസകൾ നേരുന്നു. Happy Christmas and New Year advance ആയിട്ടിരിക്കട്ടെ. അന്നേരം നമ്മളെ തിരുവനന്തപുരത്ത് വൈകുന്നേരം ഇതേപോലാണ് ഇവിടെ സായാഹ്നങ്ങൾ പോകുന്നത്. അന്നേരം നമ്മളെ റോസും കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല കാലക്കനായിട്ടുള്ള റോസാ ചെടികളും അതേപോലെ തന്നെ ലൈറ്റും ഒക്കെ കാണാനായിട്ട് നേരെ വിട്ടോ തിരുവനന്തപുരത്തോട്ട് വരുന്ന സമയത്ത് LMS ചർച്ചിൻ്റെ സൈഡിൽ, അതായത് കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ കുറച്ചിപ്പുറത്തായിട്ട് മൃഗശാല കഴിഞ്ഞിട്ട് നമ്മളെ പള്ളിയുണ്ട്. പള്ളിയിൽ സൈഡിലായിട്ട് വിൽസ് ഹോസ്റ്റൽ ഫോർ ബോയ്സ്, അതായത് ബോയ്സ് ഹോസ്റ്റൽ തിരുവനന്തപുരത്തുള്ളവർക്കെല്ലാം അറിയാവുന്നതാണ്. മറക്കണ്ട, നാളെ ഈ റോസിൽ നിന്നും 5 പേർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. 5 റോസാ ചെടി, വലിയ ചട്ടിയിലുള്ള റോസാ ചെടി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അത് ചെയ്യേണ്ടത് ഇത്ര മാത്രം, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് ഇടുക. തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് നമ്മൾ റോസാ ചെടി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. ദാണ്ട് ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ദൂരെയുള്ളവർക്ക് കാണണ്ടേ. ദാണ്ട് ഇത്രത്തോളം ലൈറ്റുകൾ, നല്ല കിടിലമായിട്ടുള്ള സെറ്റിങ്. ഇത് വർഷങ്ങൾ പഴക്കമുള്ളൊരു പള്ളിയാണ്. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ എല്ലാം നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. CSI പള്ളി. എന്താണ്ട് കണ്ടില്ലേ, നല്ല കിടിലമായിട്ടുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. 6 മണി കഴിയുമ്പോഴത്തേക്ക് ഇത് കാണാൻ വേണ്ടി കുറേ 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 ആളുകൾ വരാറുണ്ട്. ഇനിയിപ്പം എന്താണ്ട് ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ഇവിടാണ്. ഒരു ക്രിസ്മസ് ട്രീ അലങ്കരിച്ച് വെച്ചേക്ക് നോക്കി, ഒരു രക്ഷയില്ലാത്തതാണ്. അതേപോലെയുള്ള മറ്റേ മരങ്ങളെല്ലാം താണ്ട് കണ്ടില്ലേ, എന്തൊരു ഭംഗിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടേക്കുന്നത് നോക്കിയാൽ. തിരുവനന്തപുരമാണ് ഹൃദയഭാഗം. ഹൃദയഭാഗത്ത് നമ്മളെ നേഴ്സറി ആയിട്ട് നമ്മളെ ചെടികളും ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് സായാഹ്നം ഇതേപോലെ ആഘോഷഭരിതമാക്കാനായിട്ട് സാധിക്കും അല്ലേ. നോക്കി, ഇത്രത്തോളം നക്ഷത്രങ്ങളും അതേപോലെ തന്നെ ഫുള്ള് ലൈറ്റും എല്ലായിടത്തും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഒരു രക്ഷയില്ല. ആഹാ, അടിപൊളി. ആയിരമൊന്നും അല്ല കേട്ടോ, എനിക്ക് തോന്നുന്നു 10,000-ത്തോളം സ്റ്റാറുകളാണെന്ന് തോന്നുന്നു ഇതിനകത്ത് ഇട്ടേക്കുന്നത്. അതേപോലെ ലൈറ്റുകൾ എല്ലാം കൂടെ ഒരു രക്ഷയില്ല. ഇത് തന്നെ എത്ര ദിവസം എടുത്താണ് ഈ സെറ്റിങ് തന്നെ. അതേപോലെ തന്നെ അതാണ്ട് ഇവിടെ അറേഞ്ച്മെൻ്റ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ഇത് കാണാൻ തന്നെ ആളുകൾ കൂടുതൽ ഇവിടെ നിൽക്കുന്നത്. അതിനകത്തോട്ട് പിന്നെ എന്തൊക്കെയാണ് ഉള്ളത് ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടപ്പം തന്നെ കിളിയായി. അന്നേരം നേരെ അകത്തോട്ട് പോകാനായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് താണ്ട് ഇവിടെ ഇപ്പം താണ്ട് പ്രാർത്ഥനയൊക്കെ നടക്കുന്നത്. അന്നേരം ഇതിൻ്റെ സൈഡിലായിട്ട് എവിടാ നമ്മളെ ചെടി ഇരിക്കുന്നതെന്ന് അറിയാമോ? ഈ പള്ളി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, തിരുവനന്തപുരത്ത് നിന്ന് കാണുന്ന ഒരുപാട് പേരുണ്ട്, അറിയാം. അന്നേരം താണ്ട് അതിൻ്റെ വണ്ടിയൊക്കെ അവിടെ ഇട്ടേക്കുന്നു. അന്നേരം താണ്ട് ഇവിടെ ആളുകളൊക്കെ ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ നിൽപ്പുണ്ട് കണ്ടോ. അത് സൈഡിലും അത് കാണാനൊക്കെ ഉണ്ട്. അതിനകത്ത് സ്റ്റാളുകൾ ഏതാണ്ടൊക്കെ ഉണ്ട്. അന്നേരം അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. നമ്മളെ നഴ്സറി എവിടാന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ ഒരു വീഡിയോ എടുത്തത്. താണ്ട് ഇതേപോലെ വരുമ്പോഴത്തേക്ക് താണ്ട് ഹായ് ബലൂൺ, ഹായ് കണ്ടില്ലേ, ബലൂണൊക്കെ ഉണ്ട്, PP ഒക്കെ ഉണ്ട്. എന്നിട്ട് താണ്ട് ഇവിടെ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് താണ്ട് CSI പള്ളി കാണാം. അതിൻ്റെ സൈഡിലായിട്ട് താണ്ട് ഇത് മെയിൻ റോഡാണ്.
സൂവിൻ്റെ അടുത്തോട്ട് വരുന്ന വഴി അതിന് അവിടെ ഒരു വലിയ മരം നിൽക്കുന്നുണ്ടോ, നല്ല കിടിലമായിട്ട് അലങ്കരിച്ച് നല്ല കിടിലമാക്കി കിടുക്കാച്ചിയാക്കി വെച്ചേക്കുന്നുണ്ടോ. അവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ തൊട്ടടുത്ത് ദാണ്ടെ ആ ബോർഡ് കാണുന്നുണ്ടോ, അവിടാണ് ബോയ്സ് ഹോസ്റ്റലിൻ്റെ ബോർഡാണ്, വിൽസ് ഹോസ്റ്റലിൻ്റെ ബോർഡാണ്. പള്ളിയുടെ തൊട്ടിപ്പുറത്തെ പുരയിടം ദാണ്ടെ ഇത്രത്തോളം അലങ്കരിച്ച് വെച്ചേക്കുന്ന ഈ പള്ളിയുടെ തൊട്ട് സൈഡിലുള്ള പുരയിടത്തിലാണ് നമ്മളിവിടെ ചെടി ഇറക്കി വെച്ചേക്കുന്നത്. അതുകൊണ്ട് നമ്മളെ ചെടിയും കനോപ്പിയുണ്ടോ ഇവിടെ ഇങ്ങോട്ട് അകത്തോട്ടങ്ങ് കയറുമ്പോഴത്തേക്ക് സൈഡിൽ താണ്ട് നമ്മൾ ബൊഗൈൻ വില്ലേക്ക് ഇരിക്കുന്നു. അതേപോലെ തന്നെ CC plant അങ്ങനെയുള്ള പ്ലാന്റുകൾ ഇരിക്കുന്നത്. അകത്തോട്ട് വരുമ്പം മെയിനായിട്ടൊരു 10,500 സ്ക്വയർ ഫീറ്റ് 2000 സ്ക്വയർ ഫീറ്റ് തറയിൽ നമ്മളെ പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. താണ്ട് ഇവിടെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ്. ഓരോ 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 ഐറ്റവും ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ, ഒരുപാട് ഐറ്റം ഉണ്ട്. അതിനകത്ത് കാണാൻ കുറേ ഉണ്ട്, വാട്ടർ ഫൗണ്ടൻ ഉണ്ട്. അതിനകത്തോട്ട് ഇറങ്ങി വന്നവർക്കറിയാൻ പറ്റും എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന്. അതേപോലെ നല്ല ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കിടിലമാട്ടോ, ഒരു ആഘോഷഭരിതമായിട്ടുള്ള ഒരു സ്ഥലമാണ് തിരുവനന്തപുരമാണ്. കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ അടുത്താണ്, ചർച്ചിൻ്റെ സൈഡിലാണ്. അന്നേരം ഇവിടെ വരുന്ന പക്ഷം വന്ന് നേരിട്ട് കാണാം. അന്നേരം ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് മനസ്സൊന്ന് തണുത്തില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഇട്ടത്. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. ദാണ്ട് ഇവിടെ നമ്മളെ ചെടികളൊക്കെ ഇരിപ്പുണ്ട്. അതേപോലെ ഗിവ് അവേ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ലൊരു കമൻ്റ് ഇടുക. തിരഞ്ഞെടുക്കുന്നവരിൽ നിന്നും 5 പേർക്ക് നമ്മൾ കിടിലം വെറൈറ്റി ആയിട്ടുള്ള 5 റോസാ ചെടി 5 പേർക്ക് വലിയ ചട്ടിയിലുള്ള റോസാ ചെടി കൊടുക്കുന്നതാണ്. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അന്നേരം ADVANCE ആയിട്ട് happy Christmas and happy new year. Okay, ഇത് ഓർക്കിഡ് റോസാണ്. നല്ല കിടിലമല്ലേ, രസമല്ലേ കാണാനായിട്ട്. അന്നേരം ഇതും കൂടെയൊക്കെ ഒന്ന് കണ്ടോ, മനസ്സൊന്ന് തളിർത്തോ. Okay, thank you.